നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ദേവാലയ ശുദ്ധീകരണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, പിന്നെ അവൻ ദേവാലയത്തിൽ ചെന്ന് വിൽക്കുന്നവരെയും പുറത്താക്കി. എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളും അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്നവരോട് പറഞ്ഞു. അവൻ ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചു പോന്നു. എന്നാൽ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ജനത്തിൽ പ്രമാണികളായവരും അവനെ നശിപ്പിപ്പാൻ തക്കവണ്ണം തക്കം നോക്കി. എങ്കിലും ജനമെല്ലാം അവൻ്റെ വചനം കേട്ട് രഞ്ജിച്ചിരിക്കയാൽ എന്ത് ചെയ്യേണ്ടു എന്ന് അവർ അറിഞ്ഞില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുപ്പത് വയസ്സ് വരെ ജീവിച്ചത് ഗലീലയിലെ, അതായത് വടക്കേ സംസ്ഥാനത്തെ നസറേത്ത് എന്ന പട്ടണത്തിലാണ്. അവിടെ തച്ചുപണി ചെയ്താണ്, തൻ്റെ വളർത്തച്ഛൻ ചെയ്ത ആ മരപ്പണി ചെയ്താണ് ജീവിച്ചു പോകുന്നത്. അല്ലെങ്കിൽ മൂത്ത മകൻ എന്നുള്ള നിലയിൽ ആ കുടുംബത്തിൻ്റെ ഭാരം ഏറ്റെടുത്ത് പോന്നത്. അതിനുശേഷം തൻ്റെ ഇളയ സഹോദരങ്ങൾ പ്രാപ്തിയായി കുടുംബത്തെ പോറ്റാൻ അവർക്ക് പ്രാപ്തിയായ സമയത്താണ് യേശു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഭവനം വിട്ട് ഇറങ്ങിയത്. പിന്നീട് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ കൂട്ടാളികളായി തെരഞ്ഞെടുത്ത് നെടുകയും കുറുകയും ഇസ്രായേൽ നാട്ടിലൂടെ സഞ്ചരിച്ച് സുവിശേഷം അറിയിച്ചു പോന്നത്. പക്ഷേ യെരുശലേമിലെ അഢ്യന്മാരായ യഹൂദന്മാർ, പുരോഹിതന്മാർ, ശാസ്ത്രിമാർ, പരീശന്മാർ അവരൊന്നും യേശുവിനെ മശീഹയായി, രക്ഷിതാവായി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായി, പുത്രൻ തമ്പുരാനായി, ക്രിസ്തുവായി ഒന്നും കൈക്കൊള്ളാൻ തയ്യാറായില്ല. അവരുടെ ധാരണ അങ്ങനെ ഒരു കാലിത്തൊഴുത്തിൽ ചോരക്കുഞ്ഞായിട്ട് കറക്കുക, ഒരു ദരിദ്ര വീട്ടിൽ മുപ്പത് വർഷം സാധാരണ തൊഴിൽ ചെയ്ത് ജീവിക്കുക, പിന്നീട് ഇങ്ങനെ കുറേ നിരക്ഷര കുക്ഷികളായ ആളുകളെ കൂട്ടി ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുക, ഇതുവല്ലതുമാണോ ദൈവം ചെയ്യുന്നത്? ദൈവം ഭൂമിയിലേക്ക് വന്നത് സീനായ് മലയിൽ ദൈവം ഇറങ്ങി വന്ന് വലിയ മഹാ തേജസ്സോടെ ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവം വരുമ്പോൾ ഇതുപോലെ ഒരു ദരിദ്രൻ്റെ വേഷത്തിലൊന്നും വരികയില്ല എന്നാണ് അവർ ചിന്തിച്ചിരുന്നത്. പിന്നെ അക്കാലത്തൊക്കെ മന്ത്രവാദികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ യേശു ഏതോ മന്ത്രവാദത്താലാണ് ഇങ്ങനെ രോഗസൗഖ്യമൊക്കെ നൽകുന്നത് എന്നുള്ളൊരു മുൻവിധിയാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് യേശുവിനെ നശിപ്പിക്കണം, കള്ളപ്രവാചകനല്ലേ, കള്ളപ്രവാചകന്മാരെ കല്ലെറിഞ്ഞ് കൊല്ലാനോ കുരിശിച്ചു കൊല്ലാനോ ഒക്കെ അവർക്ക് അധികാരമുണ്ടല്ലോ. അങ്ങനെ യേശുവിനെ നശിപ്പിക്കാൻ അവർ ശ്രമിക്കുകയായി. അങ്ങനെ ഇരിക്കെയാണ് യേശു കഴുതപ്പുറത്ത് യെരൂശലേമിലേക്ക് വന്ന് ദേവാലയത്തിലേക്ക് എന്നിട്ട് അവിടെ വിൽക്കുന്ന ആടുകളെയും അല്ലെങ്കിൽ കാളുകളെയും ഒക്കെ വിൽക്കുന്ന ആളുകളെ ഉണ്ട്, അതിനെയൊക്കെ പുറത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. പ്രാവുകളെ വിൽക്കുന്നവരുണ്ട്, പുറത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. നാണ്യപീഠങ്ങൾ ഒക്കെ തൂക്കിക്കളഞ്ഞു. ചാട്ടവാറെടുത്ത് ഏ വീശിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. എൻ്റെ ആലയം എന്ന് പറഞ്ഞാൽ ഞാനാണ് ദേവാലയത്തിൻ്റെ ഉടമസ്ഥൻ, ഞാനാണ് ദൈവവും യേശു ഇവിടെ വ്യക്തമാക്കിയാണ് എൻ്റെ ആലയം എന്നാണ്. അതായത് പാപം ചെയ്ത മനുഷ്യൻ സ്വന്തം വീട്ടിൽ നിന്ന് വേണം ഒരു ആടിനെയോ കാളയെയോ പ്രാക്കുഞ്ഞിനെയോ കൊണ്ടുവരാൻ. പക്ഷെ പുരോഹിതന്മാർ പറഞ്ഞു, വീട്ടിൽ നിന്നൊന്നും നിങ്ങൾ കൊണ്ടുവരണ്ട, ഞങ്ങളിവിടെ കച്ചവടക്കാരോടത് വാങ്ങിച്ച് ഏർപ്പാട് ചെയ്ത് ഇവിടെ നിർത്തിയേക്കാം, അത് പൈസ നിങ്ങളടച്ച് സ്വന്തമാക്കിയാൽ മതി എന്ന് ഒരു കുറുക്കുവഴി പറഞ്ഞു. പിന്നെ പല രാജ്യത്തു നിന്ന് ആളുകൾ വരുമ്പോൾ അവരുടെ നാണയം മാറാനുള്ള സൗകര്യം, അതാണ് ഈ നാണ്യപീഠങ്ങൾ. കർത്താവ് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ആലയത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി, വാണിഭശാലയാക്കി. ഇതൊന്നും തിരുവെഴുത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം പുറത്തു പോകണം എന്ന് പറഞ്ഞ് യേശു അവരെ പുറത്താക്കി. അപ്പോൾ തീർച്ചയായിട്ടും യേശുവിന് അറിയാമായിരുന്നു ഇത് ചെയ്യുന്നത് കാണുന്ന മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ഒക്കെ യേശുവിനെതിരെ തിരിയും, യേശുവിനെ കൊല്ലാൻ അവർ തീർച്ചയായിട്ടും തക്കം നോക്കും എന്ന് യേശുവിനറിയാമായിരുന്നു. യേശു മരിക്കാനാണല്ലോ വന്നത്, മനുഷ്യന് വേണ്ടി യാഗമാകാനാണല്ലോ വന്നത്. അതുകൊണ്ട് അതിലൊന്നും യേശുവിനൊരു പേടിയും ഇല്ലായിരുന്നു. യേശു അവസാന നിമിഷത്തിലും താൻ ദൈവമാണ്, ദേവാലയത്തിൻ്റെ ഉടമസ്ഥൻ താനാണ്, ദേവാലയത്തിൽ അദൃശ്യനായി വസിച്ച് ആരാധന സ്വീകരിച്ചു പോന്നവൻ താനാണ് എന്ന് യേശു തെളിയിക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിനെ പോലെ ദൈവത്വം തെളിയിച്ച ഒരാൾ ലോകത്തില്ല. പക്ഷേ യേശുവിനെ വിശ്വസിക്കാൻ ആളുകൾക്ക് കഴിയുന്നില്ല. കാരണം ദൈവത്തിനെതിരായ ശക്തിയായ പിശാച് ആളുകളോട് പറയുന്നത്, ഇതൊന്നും കേൾക്കണ്ട, ഇതൊന്നും ശരിയല്ല, നമ്മൾ ജനിച്ചു വളർന്ന ആ മത പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി, അതുകൊണ്ട് സ്വർഗമൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവമനുഷ്യനായ ലോകചരിത്രത്തെ ബി സി എന്നും എ ഡി എന്നും രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട് ലോകത്തിലേക്ക് വന്ന് ദൈവത്വം തെളിയിച്ച് നമുക്ക് വേണ്ടി യാഗമായി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന, തൻ്റെ ദാസന്മാരിലൂടെ തൻ്റെ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കുന്ന, ഏറെ താമസിയാതെ മടങ്ങി വരാൻ പോകുന്ന, ദൈവരാജ്യം സ്ഥാപിക്കാൻ പോകുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപമോചനം നേടി ഇഹലോക ജീവിതവും പരലോക ജീവിതവും ഭദ്രമാക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. ഈ യേശുവിനെ സ്നേഹിപ്പാൻ ദൈവം നമ്മെല്ലാം സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.